ഒക്ടോബർ 10 സമരം തുടങ്ങി 8 മാസം പിന്നിടുന്നു. ഇതിപ്പോൾ 8 മാസമെന്നല്ല, 12 മാസമെന്നല്ല, 24 മാസമായി കഴിഞ്ഞാലും അങ്ങനെ എത്ര നാളായി കഴിഞ്ഞാലും നിങ്ങളിതിൽ വിജയം കണ്ട് മാത്രമേ പിന്നോട്ട് പോവുകയുള്ളൂ അല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ ഞങ്ങൾക്ക് കഴിയത്തുള്ളൂ. കാരണം ഇത് ഞങ്ങൾ പലപ്പോഴും സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ ഇതിപ്പോൾ ആശാവർക്കർമാരുടെ സമരമല്ല. ഈ സമരത്തെ നിലനിർത്തിയിരിക്കുന്നത് ഈ കേരളത്തിൻ്റെ പ്രബുദ്ധമായ പൊതു മനസാക്ഷിയാണ്. ആ കേരളം ഒന്നടങ്കം ആഗ്രഹിക്കുന്നു ഈ സമരം വിജയിച്ചുകൊണ്ട് ഈ സമരം ഇവിടെ അവസാനിപ്പിക്കാവുള്ളൂ എന്ന്. അതുകൊണ്ട് ആ ഉത്തരവാദിത്തം സമൂഹവും ചരിത്രവും ഞങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തമാണ്.
ആശമാർ ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനും ശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനും കൃത്യമായ മറുപടി നൽകുമല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അത് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പറഞ്ഞല്ലോ. നിലമ്പൂർ തിരഞ്ഞെടുപ്പിൽ എന്താണോ ഞങ്ങളെടുത്ത നിലപാട്, ആ നിലപാട് തന്നെയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിലും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ നടത്താൻ പോകുന്നത്. ഈ സമരം സെറ്റിൽ ചെയ്തില്ലെങ്കിൽ അത് ആ തരത്തിൽ തന്നെയായിരിക്കും ഞങ്ങളുടെ പ്രചരണം.